Thiruvananthapuram ജില്ലയിൽ നാനൂറ് സ്ക്വയർ ഫീറ്റ് മുതൽ നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരെയുള്ള കൊമേഴ്ഷ്യൽ സ്പേസുകൾ ഉടമ നേരിട്ട് റെന്റിന് നൽകുന്നു. ആദ്യത്തേത് നാനൂറ് സ്ക്വയർ ഫീറ്റും അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റും വീതം വരുന്ന കൊമേഴ്ഷ്യൽ സ്പേസ് ആണ്. ഇത് തിരുവനന്തപുരം ജില്ലയിൽ നരുവാമൂട് പോലീസ് സ്റ്റേഷന് ഓപ്പോസിറ്റായി സ്ഥിതി ചെയ്യുന്ന എസ് പി കൺവെൻഷൻ സെന്റർ എന്ന ബിൽഡിംഗിലെ രണ്ട് കൊമേഴ്ഷ്യൽ സ്പേസുകളാണ്. ഇവിടെ ഒന്നാമത്തെ ഷോപ്പ് നാനൂറ് സ്ക്വയർ ഫീറ്റും രണ്ടാമത്തെ ഷോപ്പ് അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീതമാണ് വരുന്നത്. ഈ space bakery, gold covering shop, ladies store എന്നിവ തുടങ്ങുന്നതിന് അനുയോജ്യമായ സ്പേസ് ആണ്. ഈ പ്രോപ്പർട്ടിക്ക് ഉടമ ചോദിക്കുന്ന റെന്റ് ഒരു ഷോപ്പിന് ഒരു ലക്ഷം രൂപ ഡെപ്പോസിറ്റും മന്ത്ലി എണ്ണായിരം രൂപ വാടകയുമാണ്. കൂടാതെ ഈ ബിൽഡിംഗിൽ തന്നെ സെക്കൻഡ് ആൻഡ് തേർഡ് ഫ്ലോറിലായി നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന രണ്ട് സ്പേസ് കൂടി റെന്റിന് നൽകാനുണ്ട്. ഇവിടെ സെക്കൻഡ് ഫ്ലോറിൽ office, spa centre, bank, cafe എന്നിവ തുടങ്ങുന്നതിന് അനുയോജ്യമായ സ്പേസ് ആണ്. ഇവിടെ പ്രതീക്ഷിക്കുന്ന റെന്റ് മാസം നാൽപ്പതിനായിരം രൂപയും ഡെപ്പോസിറ്റ് അഞ്ച് ലക്ഷം രൂപയുമാണ്. തേർഡ് ഫ്ലോറിലായുള്ള നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ space gymnasium, yoga class, computer training centre, cafe തുടങ്ങിയവ ആരംഭിക്കുന്നതിന് വളരെ അനുയോജ്യമാണ്. ഈ നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന സ്പേസിന് പ്രതീക്ഷിക്കുന്ന റെന്റ് മാസം മുപ്പതിനായിരം രൂപയും ഡെപ്പോസിറ്റ് മൂന്ന് ലക്ഷം രൂപയുമാണ്. മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ പ്രോപ്പർട്ടിയിൽ നിന്നും വെറും മുപ്പത് മീറ്റർ ദൂരത്തിൽ ബസ് സ്റ്റോപ്പ്, കൂടാതെ engineering college, Chinmaya higher secondary school, hospital, ആരാധനാലയങ്ങൾ, ബി എഡ് കോളേജ് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. കൂടാതെ ഈ ബിൽഡിംഗിൽ തന്നെയായി ആയിരം പേര് ഉൾക്കൊള്ളാവുന്ന ഒരു എ സി കല്യാണ മണ്ഡപവും പ്രവർത്തിച്ചു വരുന്നു. കൂടാതെ ഈ hall birthday party, reception, conference room എന്നിവയ്ക്കെല്ലാം അനുയോജ്യമായതാണ്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും കൊമേഴ്ഷ്യൽ സ്പേസ് റെന്റിനെടുക്കാൻ ആഗ്രഹിക്കുന്നവരും ഇപ്പോൾ തന്നെ ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine five three nine two six three seven double one, nine zero four five double one six eight five eight.